25 വയസ്സിലെയും 30 വയസ്സിലെയും എനർജി നിങ്ങൾക്ക് 60 വയസ്സിലും 65 വയസ്സിലും 70 വയസ്സിലും 75 വയസ്സിലും കണ്ടിന്യൂസ് ആയിട്ട് കിട്ടണമെങ്കിൽ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കുക. ചെറുപ്പക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. 25 വയസ്സിലെ എനർജി, 30 വയസ്സിലെ എനർജി, അത് നിങ്ങൾക്ക് 60-ലും 65-ലും 70-ലും 75-ലും 80-ലും ഒക്കെ തുടർന്ന് കിട്ടണമെങ്കിൽ നിങ്ങൾ 25 വയസ്സിൽ സമ്പാദ്യശീലം തുടങ്ങേണ്ടതുണ്ട്. സമ്പാദ്യശീലം 25 വയസ്സിൽ അല്ലെങ്കിൽ 30 വയസ്സിൽ തുടങ്ങണം. നിങ്ങളെ വരുമാനത്തിൻ്റെ മിനിമം 20% ദീർഘകാല സമ്പാദ്യം. അത് ബാങ്കിങ് ആവാം, ഇൻഷുറൻസ് ആകാം, ഷെയർ മാർക്കറ്റ് ആകാം, റിയൽ എസ്റ്റേറ്റ് ആകാം, എന്താവാം നിങ്ങളെ സൗകര്യം, സിപ്പാവാം. സമ്പാദ്യം തുടങ്ങണം, ദീർഘകാല സമ്പാദ്യം. സമ്പാദ്യം ഇല്ലാത്തവരാണ് ഭാവിയിൽ കഷ്ടപ്പെട്ടു പോകുന്നത്. സമ്പാദ്യമില്ല, അഥവാ അവരാണ് ഈ വയസ്സുകാലത്ത് നേരത്തെ പറഞ്ഞ മതി പല പല അസുഖങ്ങളൊക്കെ വരാം. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ സമ്പത്തും ഇല്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും.